ചിലർ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അടുത്ത് വർത്തിച്ച് യാ മൂസ എന്ന് വിളിച്ച് വഹി നൽകിയല്ലേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ എത്ര ആദരിച്ചു. അതുകൊണ്ട് ആ അള്ളാഹുവിന് വിനയപ്പെടാൻ, ആ അള്ളാഹുവിനോട് വിനയപ്പെടാൻ വേണ്ടിയിട്ട് പാദരക്ഷ അഴിച്ച് നിൽക്കാൻ, പാദരക്ഷ അഴിച്ചു വെച്ച് വിനയാന്വിതനായിട്ട് മണ്ണിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതാണ്. അത് മൂസാക്ക് വിനയം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞു. രണ്ടും ഉദ്ദേശിക്കാം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൂടുതൽ വിനയപ്പെടണം, ഒപ്പം വിശുദ്ധ താഴ്വാരത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ പാദരക്ഷ വെച്ചിട്ട് നിൽക്കണം. ചിലർ പറഞ്ഞത് തഫ്സീറുകളിൽ എനിക്ക് തോന്നുന്നത്, പിന്നെ ചിലർ പറഞ്ഞത് ആ പാദരക്ഷകൾ ഈ കഴുതയുടെ തോലിനാൽ, ചത്ത കഴുതയുടെ തോലിനാൽ നിർമ്മിതമായിരുന്നു, അതുകൊണ്ടാണ് അത് ഊരിവെക്കാൻ പറഞ്ഞതെന്ന്. ഒരു ചത്ത കഴുതയുടെ തോലിനാൽ നിർമ്മിക്കപ്പെട്ട പാദരക്ഷയായിരുന്നു മൂസായുടേത്, അതുകൊണ്ടാണ് അത് ഊരിവെക്കാൻ പറഞ്ഞത് എന്നാണ് ചില അസറുകളിൽ. പക്ഷെ അത് സഹീഹല്ല, സഹീഹല്ല. അതിൻ്റെ കാരണം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഇന്നക ബിൽവാദിൽ മുഖദ്ദസി തുവ. ഈ തുവ, ഈ താഴ്വാരം, ഇതാണ് നമ്മൾ ഇപ്പം നേരത്തെ ആയത്തിൽ പറഞ്ഞില്ലേ, വനാദൈനാഹു മിൻ ജാനിബി തൂരിൽ ഐമൻ. ജാനിബ് തൂർ, തൂർ പർവ്വതത്തിൻ്റെ വലത് ഭാഗം. ആ വലത് ഭാഗം, ആ വലത് അതിൻ്റെ പേരാണെന്ത്? തുവ എന്ന് പറയുന്ന ആ താഴ്വാരം. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയുള്ള പിന്നെ മിൻഷാത്തി ഇൽ വാദിൽ ഐമനി ഫിൽ ബുഖാത്തിൽ മുബാറക എന്ന് പറയില്ലേ, മിന ഷജറ അല്ല, ഷജറ പിന്നെ ആ തീ പ്രത്യക്ഷപ്പെട്ട വൃക്ഷമാണ്. പിന്നെ അനുഗ്രഹീത താഴ്വാരം, അത് പിന്നെ ആ തൂർ പർവ്വതത്തിൻ്റെ വലത് ഭാഗത്തുള്ള ഷാത്തിയിലായിരുന്നു എന്നാണ്. വാദീൻ്റെ ഷാത്തി, ഷാത്തി എന്ന് പറഞ്ഞാൽ തീരം. തുവ, അവിടെ ഒരു തുവ ഉണ്ട് എവിടെ? തൂർ പർവ്വതത്തിൻ്റെ ആ വലത് ഭാഗത്തുള്ള താഴ്വാരത്തിൻ്റെ ആ ചെരുവ്. നമുക്കൊരു ഇവിടെ ഒരു തുവ ഉണ്ട് മക്കത്ത്, അന്നിനെ പേര് മക്കത്തുള്ള തുവ റീ തുവ എന്ന് പറയും, റീ തുവ അല്ലേ. അതിന്ന് നമ്മൾ പിന്നെ മക്കയിൽ നിന്ന് നമ്മൾ മദീനയിലേക്കുള്ള വരുമ്പോൾ ആ ഹുജൂനൊക്കെ കഴിയണ ഭാഗത്ത്, ഹുജൂൻ്റെ ഭാഗത്തുണ്ടല്ലോ, മക്ബറിൻ്റെ ഒക്കെ ആ ഭാഗത്ത്, അവിടെയൊക്കെയാണ് റീ തുവ എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിന് വന്നപ്പോൾ റീ തുവയിൽ രാത്രി പാർത്തു. എന്നിട്ട് റീ തുവയിൽ വെച്ച് സുബഹി നിസ്കരിച്ചു. അവിടെ വെച്ച് കുളിച്ച് ശുദ്ധിയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഹജ്ജിന് പുറപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഹജ്ജിന് വന്നാൽ റീ തുവയിൽ അന്തി ഉറങ്ങും. എന്നിട്ട് അവിടെ നിന്ന് കുളിച്ചൊക്കെ ശുദ്ധിയായി അവിടെ സുബഹി നിസ്കരിച്ചിട്ടായിരുന്നു ഹജ്ജിനുള്ള പുറപ്പാടുണ്ടായിരുന്നത് എന്നാണ് ഇബ്നു ഉമർ പറയായിരുന്നു. അത് അങ്ങനെ ചെയ്യൽ സുന്നത്താണെന്നൊക്കെ പറയുമായിരുന്നു എന്നുള്ളതാണ്.